വാർത്തയിലേക്ക്. അമേരിക്കൻ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നേരെ വീണ്ടും വെടിവെപ്പ്. ഫ്ലോറിഡയിലെ ഗോൾഫ് കോഴ്സിൽ ട്രംപ് കളിക്കുന്നതിനിടെയാണ് ആക്രമണം. സുരക്ഷിതനാണെന്ന് ട്രംപ് അറിയിച്ചു. അക്രമിയെ സീക്രട്ട് സർവീസ് കസ്റ്റഡിയിലെടുത്തു. വിവരങ്ങളുമായി പ്രസാദ് കാളിദാസ് ചേരുന്നു. പ്രസാദ്, അമേരിക്കൻ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നേരെ വീണ്ടും വെടിവെപ്പ് ഉണ്ടായിരിക്കുകയാണ്. വീട് വെടി വെടിവെക്കാനുള്ള ശ്രമങ്ങൾ നടന്നിരിക്കുകയാണ്. നവംബറിലാണ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്. ട്രംപ് സുരക്ഷിതനാണെന്നാണ് ഒടുവിൽ കിട്ടിയ റിപ്പോർട്ടുകൾ പറയുന്നത്. എന്തെല്ലാമാണ് കൂടുതൽ വിശദാംശങ്ങൾ?
അനുപ്രിയ, റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയും അമേരിക്കൻ മുൻ പ്രസിഡന്റുമായ ഡൊണാൾഡ് ട്രംപ് വീണ്ടും ഒരു വധശ്രമം നേരിട്ടിരിക്കുകയാണ്. ഫ്ലോറിഡയിലെ വെസ്റ്റ് പാം ബീച്ചിനടുത്തുള്ള തൻ്റെ വസതിയായ, ഡൊണാൾഡ് ട്രംപിന്റെ വസതിയായ മാറലാഗോ റിസോർട്ടിനടുത്തുള്ള ഗോൾഫ് ക്ലബിൽ വെച്ചാണ് ഈ ഒരു സംഭവം. ട്രംപിന്റെ ഉടമസ്ഥതയിൽ തന്നെയുള്ള ഗോൾഫ് ക്ലബ്ബാണ്. ഇവിടെ വെച്ചാണ് ഈ ഒരു സംഭവം. ഗോൾഫ് കളിക്കാനായി എത്തിയതായിരുന്നു ഡൊണാൾഡ് ട്രംപ്. അവിടെ ഒപ്പം അദ്ദേഹത്തിൻ്റെ ഒപ്പം സുരക്ഷാ ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു. അക്രമി ഒരു ചെടികൾക്കിടയിൽ ചെടികൾക്കിടയിൽ മറഞ്ഞിരുന്നു കൊണ്ടാണ് ഇത്തരത്തിലൊരു ഇത്തരത്തിൽ വെടിയുതിർക്കാൻ ശ്രമിച്ചത്. എന്നാൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ, ട്രംപിനൊപ്പം ഉണ്ടായിരുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർ ഈ ഒരു തോക്കിന്റെ മുൻഭാഗം കൃത്യമായി കാണുകയും ഇത് കണ്ട് തിരിച്ച് ഈ അക്രമിക്ക് നേരെ വെടിയുതിർക്കുകയുമായിരുന്നു. ഇതിനുശേഷം പിന്നീട് ഈ ഒരു അക്രമി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ സുരക്ഷാ ഉദ്യോഗസ്ഥർ പുറകെ പോയി പിന്തുടർന്ന് കീഴ്പ്പെടുത്തി. അതിനുശേഷം പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തി. ഇപ്പോൾ നിലവിൽ അക്രമി എഫ് ബി ഐയുടെയും പോലീസിന്റെയും ചോദ്യം ചെയ്യലിന് വിധേയനായിരിക്കുകയാണ്. ഈ അക്രമി എന്ന് പറയുന്നത് അമ്പത്തെട്ടുകാരനായിട്ടുള്ള റയൻ വെസ്ലി സൗത്ത് എന്ന ആളാണ്. ഇദ്ദേഹത്തിന് ഒരുപാട് യുക്രൈൻ ബന്ധങ്ങളും യുക്രൈനിലേക്ക് യുക്രൈൻ സൈന്യത്തിലേക്ക് സൈനികരെ റിക്രൂട്ട് ചെയ്യാൻ ശ്രമിച്ചതായുമെല്ലാം അഭ്യൂഹങ്ങൾ ഉയരുന്നുണ്ട്. എന്തായാലും നിലവിൽ ഈയൊരു വ്യക്തി അക്രമി ഇപ്പോൾ ചോദ്യം ചെയ്യലിന് വിധേയനായിരിക്കുകയാണ്. ചോദ്യം ചെയ്യൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് അക്രമോദ്ദേശം എന്നുള്ളതെല്ലാം ഇനിയാണ് അറിയാൻ സാധിക്കുക. എന്തായാലും ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റ് സ്ഥാനാ റിപ്പബ്ലിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുള്ള സ്ഥാനാർത്ഥിയായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ സുരക്ഷിതനാണ്, ആർക്കും അപായമില്ല എന്നുള്ള തരത്തിൽ തന്നെയാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. എന്തായാലും രണ്ടാമത്തെ തവണയാണ് ഡൊണാൾഡ് ട്രംപിന് നേരെ ഇത്തരത്തിലൊരു വധശ്രമം ഉണ്ടാകുന്നത്. ജൂലൈയിൽ ഇതേപോലെ പെൻസിൽവാനിയയിൽ വെച്ച് അദ്ദേഹത്തിന് ചെവിക്ക് പരിക്കേറ്റിരുന്നു. ഇതിനുശേഷം ഇപ്പോൾ രണ്ടാമത്തെ തവണയാണ്. മാത്രമല്ല, ഇതിൽ മറ്റ് പല രീതികളിലും ചോദ്യങ്ങൾ ഉയരുന്നത് ഉടമസ്ഥതയിലുള്ള അല്ലെങ്കിൽ ഇത്രയും ഒരു സുരക്ഷാ വലയത്തിനിടയിൽ വെച്ച് എങ്ങനെ ഈ ഒരു അക്രമി തോക്കുമായി ഇതിൻ്റെ ഉള്ളിൽ കയറി എന്നുള്ളത് എന്നുള്ളതെല്ലാം അത്തരത്തിലും ചോദ്യങ്ങളെല്ലാം ഉയരുന്നുണ്ട്. ഇതെല്ലാം അന്വേഷിച്ചു വരികയാണ്. ഈ ഒരു അക്രമിയുടെ പക്കൽ നിന്നും എ കെ ഫോർട്ടി സെവൻ, അതേപോലെ തന്നെ ഗോപ്രോ ക്യാമറ, രണ്ട് ബാക്ക് പാക്കുകൾ ഇതെല്ലാം പിടിച്ചെടുത്തിട്ടുണ്ട്. എല്ലാം കൃത്യമായി പിടിച്ചെടുത്ത് മറ്റ് നടപടികളിലേക്കെല്ലാം സുരക്ഷാ ഉദ്യോഗസ്ഥരും അതേപോലെ തന്നെ എഫ് ബി ഐയും പോലീസും എല്ലാം കടക്കുന്നുണ്ട്. ചോദ്യം ചെയ്യൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും അതിനെക്കുറിച്ചുള്ള ഈയൊരു അക്രമിയുടെ ഉദ്ദേശം എന്താണെന്നുള്ളതെല്ലാം അറിയുന്നതുണ്ട്. മാത്രമല്ല, ഈ ഒരു സംഭവത്തെ അപലപിച്ച് എന്തായാലും നിരവധി പ്രമുഖരും രംഗത്ത് വന്നിട്ടുണ്ട്. കൃത്യമായി ഒരു വൈറ്റ് ഹൗസിലേക്കും ഇതിൻ്റെ വിവരങ്ങളെല്ലാം അറിയിച്ചിട്ടുണ്ട്. വൈസ് പ്രസിഡന്റായിട്ടുള്ള കമലാ ഹാരിസും ഇത് കൃത്യമായി ഇതിനൊരു വിശദീകരണം നൽകിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അക്രമത്തിനൊന്നും അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഇടമില്ല എന്ന് തന്നെയാണ് കമലാ ഹാരിസ് പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായും ഇപ്പോൾ രണ്ടാം തവണയും ഈ ഒരു ഡൊണാൾഡ് ട്രംപിന് നേരെ ഇങ്ങനൊരു വധശ്രമം ഉണ്ടായത് തീർച്ചയായും അസാധാരണ സംഭവമാണ് എന്ന് തന്നെയാണ് സുരക്ഷാ ഉദ്യോഗസ്ഥരും അതേപോലെ തന്നെ എഫ് ബി ഐയും പോലീസും പറയുന്നത്. അനുപ്രിയ,
പ്രസാദ്, സംഭവത്തെക്കുറിച്ച് ട്രംപിന്റെ പ്രതികരണം ഇപ്പോൾ ലഭ്യമായോ?
ട്രംപിന്റെ ഔദ്യോഗിക പ്രതികരണങ്ങളൊന്നും ഇതുവരെ ലഭ്യമല്ല. നമുക്കിപ്പോഴും അദ്ദേഹത്തിന് പരിക്കില്ല, അതേപോലെ തന്നെ മറ്റ് അപായങ്ങളൊന്നുമില്ല എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചത്. ഇതിന് പിന്നിലും കുറച്ച് സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം ഉണ്ട്. എന്തായാലും അദ്ദേഹം ഒരു പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാണ്, അമേരിക്കൻ മുൻ പ്രസിഡന്റാണ്. അപ്പോൾ അത്തരത്തിലുള്ള കുറേ നടപടികളെല്ലാം പൂർത്തീകരിച്ചിട്ടായിരിക്കണം, അല്ലെങ്കിൽ കൃത്യമായി സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശങ്ങൾ കിട്ടിയതിന് ശേഷം തന്നെയായിരിക്കും അദ്ദേഹം ഇതിനൊരു പ്രതികരണം നടത്തുക. എന്തായാലും ഇത്തരത്തിൽ അല്ലെങ്കിൽ ഈ ഒരു രീതിയിലും അവിടെ ഒരു പുതിയൊരു രീതിയിലൊരു പ്രചരണം നടത്താനൊരു സാധ്യത തെളിഞ്ഞു കാണുന്നുണ്ട്. കാരണം ഇപ്പോൾ രണ്ടാമത്തെ തവണ എന്ന് പറയുമ്പോൾ കൂടുതലും അദ്ദേഹത്തിന് അല്ലെങ്കിൽ ഈ ഒരു സ്ഥാനാർത്ഥിക്ക് കൂടുതലും മുൻതൂക്കം കിട്ടുന്ന രീതിയിലുള്ള ചില സംഭവങ്ങൾ തന്നെയാണ് നടന്നു വരുന്നത്. എന്തായാലും ഇതിൻ്റെ പുറകിലെ രഹസ്യങ്ങൾ എല്ലാം ചിലപ്പോൾ ഇനിയുള്ള മണിക്കൂറുകളിലായിരിക്കും ചുരുളഴിയാനിരിക്കുക. അനുപ്രിയ.
ശരി പ്രസാദ്, അമേരിക്കൻ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നേരെ വീണ്ടും വധശ്രമം ഉണ്ടായിരിക്കുകയാണ്. ഫ്ലോറിഡയിലെ ഗോൾഫ് കോഴ്സിൽ ട്രംപ് കളിക്കുന്നതിനിടെയാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ട്രംപ് ഇപ്പോൾ സുരക്ഷിതനാണ്. വിശദാംശങ്ങളാണ് പ്രസാദ് കാളിദാസ് നൽകിയത്.